മുങ്ങി മരണങ്ങൾ ഇല്ലാതാക്കാനും എല്ലാവരെയും നീന്തൽ പഠിപ്പിക്കാനും പട്ടാമ്പിയിൽ പദ്ധതിയൊരുങ്ങുന്നു. മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ ആണ് മണ്ഡലത്തിലുള്ളവർക്കായി നീന്തൽ പരിശീലനം ആരംഭിക്കുന്നത്. മുങ്ങി മരണങ്ങൾ നിത്യസംഭവമായ സാഹചര്യത്തിൽ വെള്ളക്കെട്ടിൽ ഇനിയൊരു ജീവൻ പൊലിയാതിരിക്കാൻ ലക്ഷ്യമിട്ടാണ് പദ്ധതി നടത്തുന്നത്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ഫയർഫോഴ്സ്, നീന്തൽ പരിശീലകർ, സന്നദ്ധ സംഘടനകൾ എന്നിവയുടെ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പാക്കുക. ആദ്യഘട്ടത്തിൽ പട്ടാമ്പി നഗരസഭയിലെ കൊടലൂർ പെരിക്കാട്ടുകുളത്തിലും മുതുതല പഞ്ചായത്തിലെ മാടായിക്കുളത്തിലും നീന്തൽ പരിശീലനം ആരംഭിക്കാനാണ് തീരുമാനം.
നമുക്കറിയാം, ജലത്തിൽ ഉണ്ടാവുന്ന മരണങ്ങൾ, അത് നീന്തൽ അറിയാത്തത് കൊണ്ട് വരുന്ന മരണങ്ങൾ വളരെ കൂടുതലാണ്. അറിഞ്ഞിട്ടും മറ്റുള്ളവർ വീണാൽ അവരെ രക്ഷപ്പെടുത്താനടക്കമുള്ള കാര്യങ്ങളിൽ അത് എങ്ങനെ ചെയ്യണം എന്നറിയാത്തത് കൊണ്ട് തന്നെ അതുകൊണ്ടുണ്ടാവുന്ന ബുദ്ധിമുട്ടുണ്ട്. ഇപ്പം നമുക്ക് നമ്മുടെ നാട്ടിൽ തന്നെ ഒരുപാട് മെഡലുകൾ കിട്ടിയിട്ടുള്ള ഒരു നീന്തൽ താരം നമുക്കുണ്ട്, ടർബു. അതുപോലെ തന്നെ മറ്റു പലരുമുണ്ട്. ഇവരെയൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എങ്ങനെയാണ് സുരക്ഷിതമായിട്ട് നീന്തുകയും മറ്റുള്ളവർ അപകടത്തിൽപ്പെട്ടാൽ അവരെ രക്ഷപ്പെടുത്തുകയും ചെയ്യുക എന്നതുകൂടി നമ്മൾ ഇതിൻ്റെ ഭാഗമായി ഉറപ്പുവരുത്തുന്നുണ്ട്.
നീന്തൽ പഠിക്കാൻ താൽപ്പര്യമുള്ള ആർക്കും പ്രായഭേദമന്യേ പങ്കെടുക്കാം. രക്ഷിതാക്കളുടെ സാന്നിധ്യത്തിലാവും പരിശീലനം. വനിതാ പരിശീലകരും ഉണ്ടാകും. കൂടാതെ അടിയന്തര സാഹചര്യങ്ങളെ നേരിടാൻ ഫയർഫോഴ്സ്, ആംബുലൻസ് എന്നിവയുടെ സേവനവും ഉറപ്പാക്കും. കുട്ടികൾക്ക് നീന്തൽ അറിയാത്തതുകൊണ്ടുള്ള അപകടങ്ങൾക്ക് പരിഹാരം ലക്ഷ്യമിട്ടും ജലസാക്ഷരത ഉറപ്പുവരുത്തുകയുമാണ് പദ്ധതിയുടെ ലക്ഷ്യം. പദ്ധതിയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട മുതുതല ഗ്രാമപഞ്ചായത്തിൽ നടന്ന ആലോചനാ യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദവല്ലി, നീന്തൽ വിദഗ്ധൻ ഡർബു, മെമ്പർ ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു.
ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.